Hello guys, welcome back our channel. Guys, ഇന്ന് നമുക്ക് 4 പേരെയാണ് ഗൈസ് കൊല്ലാനുള്ളത്. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു മിഷനകത്താണെങ്കിൽ ഒരു കോൾ വരും. ആ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളോട് ഇന്നുപോലെ പറയും 4 പേരുണ്ട്, അവന്മാർ 4 പേര് 4 സൈഡിലാണ്, അവന്മാരെ നമുക്ക് കൊല്ലണം ഗൈസ്, എന്നാലേ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ ഗൈസ്. അതിന് മുന്നേ ഇതുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഗെയിംസ് വീഡിയോസൊക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഏതെങ്കിലും ഗെയിം വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഉറപ്പായിട്ട് അത് കളിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ നമ്മളൊരു ഏരിയയിലേക്ക് പോകണം. അതായത് ഒരു പെട്രോൾ പമ്പ് സൈഡിലാണ് നമ്മുടെ ഒരു എന്താ മറ്റേ കോളിങ്, മറ്റേ ലോക്കൽ കോൾസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതവിടെ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കോൾ എടുത്താലേ നമ്മുടെ മിഷൻ ആക്റ്റീവ് ആകത്തുള്ളൂ. എന്നിട്ട് ഇവർ 4 പേരുണ്ട്, 4 പേര് 4 സൈഡിലൊക്കെ ആയിരിക്കും ഗൈസ്. അവരെ എല്ലാം പോവുക, ആ ഒരു സമയത്തിനുള്ളിൽ പോവുക, എന്നിട്ട് അതിനുള്ളിൽ കൊല്ലുക. ഒരു സമയമുണ്ട് നമുക്ക്, ആ ടൈമിനുള്ളിൽ കൊന്നിട്ട് വേഗം തിരിച്ചു വരിക. അതാണ് നമ്മുടെ മെയിൻ പരിപാടി ഗൈസ്. എന്തായാലും നമുക്ക് ഏത് ഗൺ എങ്ങനെ വേണേലും നമുക്ക് കൊല്ലാം, കൊന്നാൽ മതി, എങ്ങനെ വേണേലും കൊല്ലാം നമുക്ക് ഗൈസ്. കൊല്ലുക, അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ഒന്നുമില്ല ഗൈസ്. നമുക്കപ്പോൾ ടൈം തരും, ആ ടൈമിനുള്ളിൽ നമുക്ക് അവന്മാരെ കൊല്ലാൻ പറ്റണം. എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ നേരെ മെഷീൻ അങ്ങോട്ട് പോകാം ഗൈസ്. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഉള്ളൂ നമ്മുടെ മെഷീൻ അങ്ങോട്ട് ഗൈസ്. നമ്മുടെ വണ്ടി ഫുൾ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് ചീറ്റ് കോഡ് അടിച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്ത് വരും. അതൊന്നും ഒരു സീനേ ഇല്ല, വണ്ടി എത്ര പോയാലും നമുക്ക് ചീറ്റ് കോഡ് അടിച്ചാൽ മതി. അപ്പോൾ ഗൈസ് ദേ നമ്മളിവിടെ പണി തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് അവിടെ ഉണ്ട് ഗൈസ്. ഇവിടൊക്കെ കാർ വാഷൊക്കെ എവിടെ പോകാനാ, ഈ സൈഡിലൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മിഷൻ സ്റ്റാർട്ട് ചെയ്ത് ഗൈസ്. ഇതെല്ലാം നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. ഓക്കെ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഒരു എനിമിയെ കിട്ടിയിട്ടുണ്ട്. എനിമിയല്ല, നമുക്ക് എന്തായാലും അവനെ കൊല്ലണമല്ലോ, അതാണല്ലോ നമ്മുടെ ആവശ്യം. ഓക്കെ, നമ്മൾ വണ്ടിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കിഡിലൻ കില്ലറായിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. അതായത് ആർക്കൊരു സംശയം തോന്നാൻ പാടില്ല. പോവുക, സ്മൂത്തായിട്ട് പോവുക, കില്ല് ചെയ്യുക, വരിക ഗൈസ്. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് ഏകദേശം അടുത്താണെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഇവിടെ നിന്ന് അടുത്താ കേട്ടോ, കുറച്ചേ ഉള്ളൂ ഗൈസ്. നമുക്ക് സമയമുണ്ട്, 8 മിനിറ്റാണ് ഇവർ തന്നേക്കുന്ന സമയം. 8 മിനിറ്റിനുള്ളിൽ 4 പേരുണ്ട്, 4 പേരെയും കൊല്ലണം ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഒരു വണ്ടി എടുത്തത് നല്ലൊരു കാര്യമായി, കാരണം നല്ല സ്പീഡുണ്ട് ഈ ഒരു വണ്ടിക്ക്. അതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് വേഗം പോകാൻ പറ്റും. ഓക്കെ, നമ്മുടെ ആളിച്ചിരി സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് മാറ്റാം. ഇതേ വണ്ടി ഇവിടെ കൊണ്ടിടാം ഗൈസ്. എല്ലാവരും വിചാരിക്കും സാധനം വാങ്ങാൻ വല്ലതും വന്നായിരിക്കുമെന്ന്. ആരെയാ കൊല്ലണ്ടേന്നറിയില്ല, ഇവിടെ എല്ലാ ആൾക്കാരും നിൽപ്പുണ്ടല്ലോ. ഈ പെണ്ണിനെയാണോ ഗൈസ്? ദേ ബോഡി ബിൽഡർ ഇവനെയാണ് കേട്ടോ. ഓ, ബോഡി ബിൽഡറിനെയാണ് നമുക്ക് കൊല്ലേണ്ടത്. ഓക്കെ, സ്നൈപ്പർ എടുത്തു.
അവൻ മസിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അവൻ ലാസ്റ്റ് പിടിച്ച മസിലായിരുന്നു അത്. ഇനി മസിൽ പിടിക്കാനില്ല. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ അടുത്ത ഒരു ഏരിയയിലേക്ക് പോവാം. അടുത്ത ഏരിയയിലേക്ക് നമുക്ക് നേരെ ഇനി പോവാം. ഗൈസ്, നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന എല്ലാം കൂടെ വീഡിയോയിലാക്കി കഴിഞ്ഞാൽ വീഡിയോ അനാവശ്യമായിട്ട് ലെങ്ത് ആവും ഗൈസ്. അപ്പം നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്യാം ഗൈസ്. നമ്മൾ വേഗം തന്നെ തീർത്ത് കേട്ടോ. 8 മിനിറ്റിൻ്റെ ഒക്കെ പരിപാടി വേഗം നമ്മൾ തീർത്ത്. അതായത് അവനെയൊക്കെ കൊല്ലാൻ 1 മിനിറ്റൊക്കെ എടുത്തുള്ളൂ ഗൈസ്. നമ്മുടെ വണ്ടി മുഴുവൻ ചോരയാണ്. കാരണം ഇത്രയും പേര് ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോയതല്ലേ, വണ്ടി അതുകൊണ്ട് മുഴുവൻ ചോരയാണ്. ഓക്കെ, കുറേ പേരൊക്കെ ചത്തുപോയി കാണും, കുറേ പേരൊന്നും ചത്ത് കാണത്തില്ല ഗൈസ്. എന്തായാലും പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നാലും നമുക്ക് സീനൊന്നുമില്ല, നമ്മളങ്ങ് പോകത്തില്ലേ സ്മൂത്തായിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അടുത്തയാളുടെ അടുത്തോട്ട് പോവാം ഗൈസ്. ദേ നമ്മൾ നമ്മുടെ അടുത്ത ആളുടെ അടുത്തായിട്ട് ഏകദേശം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇനി അവൻ ഇനി എവിടാന്ന് അറിയത്തില്ല. ഇവിടെ ആയിട്ടാണ്, ആ വെള്ളത്തിലാണെന്ന് തോന്നുന്നു ഗൈസ്. വെള്ളത്തിൽ കുളിക്കുമായിരിക്കും ചിലപ്പോൾ. എന്തായാലും നോക്കാം ഗൈസ്. അവൻ ഇതിൽ വല്ലതും ഉണ്ടോ? ഇവിടെ ഒന്നും കാണുന്നില്ല, അതിലാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ ആ ഒരു ഷിപ്പ് അത്യാവശ്യം ആടുന്നുണ്ട്. നമ്മൾ കറക്റ്റ് കൊള്ളിച്ചില്ലെങ്കിൽ നമ്മുടെ മിഷൻ ചിലപ്പോൾ ഫെയിലാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ഇച്ചിരി കൂടെ ഇറങ്ങി അങ്ങോട്ട് നിൽക്കാം. ഗണ്ണ് ചൂസ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് സൂം ചെയ്തിട്ട്, ഓ അവനവിടെ വേറെ പരിപാടിയാണ് കേട്ടോ. അവനവിടെ ഡാൻസ് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവനും ചത്ത് അവളും ചത്തെന്ന് തോന്നുന്നു ഗൈസ്. പെണ്ണുമ്പിള്ള എഴുന്നേറ്റ് കേട്ടോ. പെണ്ണുമ്പിള്ള പേടിച്ച് ഓടി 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 ഓടി. ഇവളെ ഉള്ളു നമുക്കൊരു സാക്ഷിയായിട്ട്. അവളെയും തീർത്ത് കളഞ്ഞു ഗൈസ്. അവളായിരുന്നു നമുക്കെതിരെയുള്ള ഒറ്റ സാക്ഷി. അവളിനിയില്ല. പക്ഷേ ആ ജിമ്മിൻ്റെ അവനെ കൊന്നത് എല്ലാവരും കണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. കാരണം ഇനിയിപ്പോൾ അവർ നമ്മളെ തിരക്കി വരത്തില്ലല്ലോ. നമുക്കിനി എന്തായാലും ഇവിടെ നിന്ന് വണ്ടി എടുത്തോണ്ട് നമ്മൾ അടുത്ത ഏരിയയിലേക്ക് വിടാം ഗൈസ്. ഞാൻ ഒന്നുകൂടെ പറയണേ, ഇതുമായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇവനെന്തീ കാണിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, അതെന്തോ ആയിക്കോട്ടെ ഗൈസ്. ഈ ഏരിയയിലാണ് നമ്മളോട് പറയുന്നത്. ഇവിടെ എവിടെ അവൻ നിപ്പുണ്ടെന്നാണ് പറയുന്നത് ഗൈസ്. എനിക്ക് തോന്നുന്നത് ഇവനാണെന്ന് തോന്നുന്നു, ഇവളാണെന്ന് തോന്നുന്നു അല്ലേ? ഇവളാണോ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഇവളാണെന്നാണ് തോന്നുന്നത്. ഇത് അകത്തോട്ട് കയറാൻ എന്തായാലും പറ്റത്തില്ല. ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ തന്നെ ഇവളേ ഉള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് നിൽക്കാം ഗൈസ്. ഇവിടെ അങ്ങോട്ട് നിൽക്കാം. ഓക്കെ, നമ്മൾ ഗണ്ണെടുത്തു. Shoot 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 guys. അവൾ ഓക്കെ, അവൾ ചത്തു. അങ്ങനെ ആ ഒരു മിഷന് തീർന്നു ഗൈസ്. ഗൈസ്, ആ ഒരു മിഷൻ തീർന്നില്ല.
ഗൈസ്, ആ ഒരു മിഷൻ തീർന്നില്ല. അവൻ അപ്പം അവളല്ല ഗൈസ്, അപ്പം അവളല്ല ഗൈസ്, അതിൽ വേറെ ആരോ ആണെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയെങ്കിലും നിപ്പുണ്ടോ ഇവിടെ ഗൈസ്? ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ല. ഇത്രയും ആകെ അവൾ മാത്രമുള്ളായിരുന്നു ആ സൈഡിൽ. ഇനി മിഷീൻ്റെ എന്തെങ്കിലും കുഴപ്പമാണേ? മിഷീൻ ഒരിക്കലും കുഴപ്പം വരാൻ ചാൻസ് ഇല്ല ഗൈസ്. എന്തോ സംഭവിച്ചു കേട്ടോ, എന്തോ സംഭവിച്ചു ഗൈസ്. ഇവിടെ നിന്ന് ആരെയും കാണുന്ന പോലും ഇല്ല. ഇനി ആരെ കൊല്ലാനാ ഗൈസ്? നമുക്കിനി 2 മിനിറ്റ് കൂടെ കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് ഏകദേശം ഇനി 23 മിനിറ്റ് കൂടെ കിടപ്പുണ്ട്. ശരി, 23 സെക്കൻഡ് കൂടെ കിടപ്പുണ്ട് ഗൈസ്. പക്ഷെ അവിടെ ആരെയും കാണുന്നു. ഞാൻ മിസൈൽ വരെ വിട്ടു നോക്കി ഗൈസ്, ഇനി ഒന്നുമില്ല അവിടെ. പിന്നെ ഇനി ആരെ കൊല്ലാനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ലോയറപ്പ് ചെയ്തിട്ട് നമ്മൾ ഫുള്ള് ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അതായത് പോലീസിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്താ ചെയ്യുക, മിഷൻ ഫെയിൽഡായി. പക്ഷെ അവിടെ ആനെ കാണുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും ആ മിഷൻ റീട്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും പോകണം ഗൈസ്, ആ മിഷൻ നടക്കുന്ന ഏരിയയിലോട്ട്. എന്തായാലും അവൻ താഴെ നിപ്പില്ലെന്ന് മനസ്സിലായി ഗൈസ്. ഇനി എവിടെയെങ്കിലും മേളിലോ വല്ലതും ഉണ്ടേലേ ഉള്ളൂ. മേളിൽ കയറണമെങ്കിൽ നമുക്ക് അവിടെ സ്റ്റെപ്പില്ല ഗൈസ്, അതായത് അകത്തോട്ട് പോകാനുള്ള വഴിയില്ല. ഞാൻ മുമ്പിലത്തെ കളിയിൽ കുറേ നോക്കി എല്ലാ വഴിയിലൂടെ, അവിടെ ഒന്നും ഒരു വഴിയില്ലായിരുന്നു ഗൈസ്. നമുക്കിനി നോക്കാം, ചിലപ്പോൾ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറി ചിലപ്പോൾ ഷൂട്ട് ചെയ്യാൻ വല്ലതും ആയിരിക്കും. ആ ഗ്ലാസ്സില്ലേ, മണ്ടയ്ക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഗ്ലാസ് ഉണ്ടല്ലോ ഗൈസ്, അവിടെ എവിടെയെങ്കിലും ഒക്കെ ചിലപ്പോൾ വേണം നിൽക്കുന്നുണ്ടായിരിക്കും ഗൈസ്, നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ട്രൈ ചെയ്യാം മാക്സിമം. എന്താ സംഭവം നമുക്ക് അറിയണം ഗൈസ്. നമുക്ക് ആകെ കുറച്ച് സമയമുള്ളൂ. ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവനെ കൊന്നിട്ട് വേറൊരുത്തനോടുണ്ട് കൊല്ലാൻ പോകാൻ, അവനെയും കൊല്ലണം ഗൈസ്, എന്നാലേ നമുക്ക് മിഷൻ തീരത്തുള്ളൂ. പക്ഷേ ഇവൻ എവിടാണെന്ന് അറിയത്തില്ല ഗൈസ്. ഇവൻ എവിടാണെന്ന് അറിഞ്ഞാലേ നമുക്ക് അവനെ കൊല്ലാൻ പറ്റൂ. നമുക്ക് എന്തായാലും ആ ഒരു മാപ്പിൻ്റെ ആ ഒരു സൈഡിലുണ്ടെന്നാണ് പറയുന്നത്, നമ്മൾ കാണുന്നില്ല. നമുക്കെന്തായാലും ഗൈസ് നോക്കാം, ഒന്നുകൂടെ നോക്കാം, ഈ ഒരു ട്രൈയിലൂടെ നോക്കാം ഗൈസ്. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ആ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് അവിടെ ചെന്നിട്ട് ചെയ്യാം കാര്യങ്ങളൊക്കെ. ഓ ഗൈസ്, നമ്മുടെ ഗ്ലാസ്സൊക്കെ പൊട്ടി. ഓക്കെ, നമ്മുടെ വണ്ടി ഇതേ ഇവിടെ മസിലെന്നൊക്കെ എഴുതി വെച്ചേക്കുന്നു. മസിലാണെന്ന് തോന്നുന്നു എഴുതി, ഞാൻ കണ്ടില്ല ഗൈസ്. ഇതേൻ്റെ ഒരു മഞ്ഞ സംഭവമുണ്ട്, ഇത് ഇവിടെ നിർത്താം ഗൈസ്. ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്ക് കയറാൻ പറ്റും അതുകൊണ്ട് ഗൈസ് ഉറപ്പായി ഇതിൻ്റെ മണ്ടയ്ക്കൊന്നും തന്നെ അവനെ അടിക്കണ്ട, ഉറപ്പാണ് ഗൈസ്, ഉറപ്പാണ്. ഓക്കെ, നമുക്കത് ചീറ്റ് കോഡ് അടിക്കാം. ക്യാച്ച് മീ എന്നുള്ള ചീറ്റ് കോഡ് അടിച്ചു. ഇനിയും ചിലപ്പോൾ വേന്ന് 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 കയറും ഗൈസ്. ഓക്കെ, നമ്മൾ മേപ്പോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സെറ്റ് ചെയ്തുകൊണ്ട് കയറുന്നേ ഉള്ളൂ ഗൈസ്. എത്ര താമസമോ ഗൈസ്. ഈ ടവറിൻ്റെ മണ്ടയ്ക്കങ്ങ് കയറുവാന്ന് തോന്നുന്നു കേട്ടോ ഇവൻ. ഓക്കെ, ചെന്ന് ചെന്ന് ഓക്കെ, നമ്മൾ സ്നൈപ്പർ എടുത്തു. ആ അതുകൊണ്ട് പോകുന്നവൻ ഗൈസ്. ഓക്കെ, അവന് നല്ലൊരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. എടാ എടാ, ചത്ത് ചത്ത് ഗൈസ്, ചത്ത്. ഓ ജസ്റ്റ് മിസ് കേട്ടോ, കുറച്ചുകൂടെ ലൈഫ് ഉണ്ടായിരുന്നു ഗൈസ്. അവനൊരു നല്ലൊരു ഹെഡ് ഷോട്ട് കൊടുത്തു. അവനിങ്ങനെ പൊങ്ങി വരുമായിരുന്നു ഗൈസ്. അവൻ അറിഞ്ഞു പോലും കാണത്തില്ല അവൻ ചത്തത്. അതുപോലത്തെ ഒരു ഷോട്ടായിരുന്നു അവിടുത്തെ. അതെന്തായിക്കോട്ടെ, നമുക്ക് വണ്ടി എടുക്കാം ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഏരിയയിലേക്ക് പോവാം. എന്തായാലും അടുത്ത ഒരുത്തനോടുണ്ട് ഗൈസ്. ഇനി അവനെയും കൂടെ തീർക്കണം. അതായത് നമുക്കിനി ഏകദേശം 2 മിനിറ്റ് കൂടെ ഉള്ളൂ. അതിനുള്ളിൽ ഇനി അവനെയും കൂടെ കൊന്നാലേ നമുക്ക് മിഷൻ പാസ്സാകത്തുള്ളൂ ഗൈസ്. ഈ 2 മിനിറ്റുള്ളിൽ ഇനി അവനെയും കൂടെ കൊല്ലണം. നമുക്ക് എന്തായാലും പോയി നോക്കാം അവൻ ഇനി എവിടാന്ന് ഗൈസ്. ഇവിടെ എല്ലാം വളവും തിരിവും എല്ലാം ഉള്ളൊരു ഏരിയയാണ്, ഒരു വൃത്തികെട്ട ഒരു ഏരിയ. അതെ, ഓ വണ്ടി മറിഞ്ഞ് പോയി, മിഷൻ പോയി, മിഷൻ പോയി. ഇല്ലില്ല ഗൈസ്, വണ്ടി നൂർന്നു, വണ്ടി നൂർന്നു, സെറ്റായി ഗൈസ്. ഇതൊരു വൃത്തികെട്ടൊരു ഏരിയ ആണ് കേട്ടോ. ഭയങ്കര വളവും തിരിവാണ് ഈ ഒരു ഏരിയയിൽ. എനിക്കിഷ്ടമേ അല്ല. എന്ത് ചെയ്യാനാന്ന് പറയാം ഗൈസ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ട് ഗൈസ്. നമ്മളങ്ങോട്ട് പോകുന്തോറും നമ്മൾ സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഇച്ചിരി ഇത് കൂടുന്ന പോലെ, മീറ്റർ കൂടുന്ന പോലെ ഉണ്ട് ഗൈസ്. അറിഞ്ഞുകൂടാ അതെന്താ അങ്ങനെ. അവനിനി എവിടെയെങ്കിലും പൊക്കോണ്ടിരിക്കുകയാണോ ഗൈസ്? ആയിരിക്കും ചിലപ്പോൾ, ഒന്നും പറയാൻ പറ്റൂല. ഇനി അവൻ ചിലപ്പോൾ എവിടോട്ടെങ്കിലും പോവായിരിക്കും വണ്ടിയും കൊണ്ട്. ഇനി അവനെ ട്രേസ് ചെയ്ത് പോയി അടിക്കേണ്ടി വരും ഗൈസ്. അവൻ എവിടെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവൻ എവിടെ പൊക്കോണ്ടിരിക്കുകയാണ്, നമുക്കൊന്നും അറിഞ്ഞൂടാ. നമ്മളെന്തായാലും അങ്ങോട്ട് പറത്തി അങ്ങോട്ട് വിടുക. ദേ അടുത്തെത്തി, അടുത്തെത്തി. നമ്മൾ ഈ ഒരു വണ്ടി എടുത്ത കാര്യമായി ഗൈസ്. ദേ 2 വണ്ടി പോകുന്നുണ്ട്. ഇതിലേതോ ഒരു വണ്ടിയാണ് ഗൈസ്. കാറാണെന്ന് തോന്നുന്നു കേട്ടോ. കാറല്ല, കാറല്ല, ബൈക്കാ, ബൈക്കാ, ബൈക്കാ ഗൈസ്. പിടി കിട്ടി. ഓക്കെ, അവൻ ചത്തു ഗൈസ്. നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനി പോലീസിൻ്റെ കയ്യിൽ നിന്നൂടെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മിഷൻ പാസ്സായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ഗെയിമോ എന്തെങ്കിലും വേണമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയുക. നമ്മുടെ മാക്സിമം, നമ്മുടെ PC-യുടെ സ്പെക്കിൻ്റെ മാക്സിമം എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ആ ഗെയിം വർക്കാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അത് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. എന്തായാലും ഗൈസ്, ഓക്കെ, ബൈ.